എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പതാ 5:30 മണി ആവണേ ഉള്ളൂ കേട്ടോ. ഞാനൊരു 5:30 5 മണിയായപ്പോൾ എണ്ണീറ്റു. അങ്ങനെ ദാ പയ്യെ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിയൊക്കെ കത്തിക്കുകയാണ്. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് പരീക്ഷ തുടങ്ങുന്ന ദിവസമാണ്. തുടങ്ങി പിറ്റേ ദിവസം, ആദ്യത്തെ ദിവസമല്ല രണ്ടാമത്തെ ദിവസം. അപ്പോൾ അന്നക്കുട്ടിയെ നേരത്തെ വിളിക്കണേ അമ്മേ എന്ന് പറഞ്ഞിട്ടാണ് ആള് പോയിട്ടുള്ളത്. പോയി കിടന്നത് രാത്രി. അപ്പം ഞാൻ എന്താ നേരത്തെ വിളിക്കാൻ പൊന്നാന്നൊക്കെ പറഞ്ഞു. എന്നാലും ഭയങ്കര തണുപ്പല്ലേ, നമുക്ക് ഈ മക്കളെ വിളിച്ചെണ്ണിപ്പിക്കാനൊക്കെ ഒരു സങ്കടം. നമുക്ക് തന്നെ തണുക്കണു. പിന്നെ ഈ പണിയെടുത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുമ്പോൾ തണുപ്പൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ എന്റെ പല്ല് തേപ്പ് പുറത്താക്കി. ഡ്രസ് വർക്ക് ചെയ്തേ പിന്നെ എനിക്കിപ്പം പുറത്തുനിന്ന് വലയേക്കാനാണ് ഇഷ്ടം. അപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഒരു സന്തോഷാന്നേ. അപ്പം ഇതാ അങ്ങനെ അലക്കാനുള്ളതെല്ലാം രാവിലെ തന്നെ ഞാൻ ഇടാണ് കേട്ടോ. ഞാൻ എൻ്റെ പണികളെല്ലാം രാവിലെ തന്നെ തീർക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോയിടം വരെ പോവാനുണ്ട്, ക്രിസ്മസിനുള്ള കുറച്ച് കണസാ കുണസാ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാ ജോലിയും തീർക്കാണ്. അല്ലെങ്കിൽ ഞാൻ ഈ അലക്കാനുള്ളതൊക്കെ ചിലപ്പോൾ രാവിലെ തന്നെ ഇങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ അങ്ങ് ഞാൻ എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ നോക്കത്തുള്ളൂ. പക്ഷെ ഇതിപ്പോൾ ഞാൻ വേഗം വേഗം പണി കൂട്ടുകയാണ് കേട്ടോ. അപ്പം നിങ്ങളതിൻ്റെ ഷോർട്സ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതായിരിക്കും ആദ്യം ഇടുന്നത്, ചിലപ്പോൾ ഷോർട്സ് ആയിരിക്കും. നമുക്ക് നോക്കാം എന്താ സിറ്റുവേഷൻ എന്ന പോലെ. അപ്പം ഞാൻ എന്താ വേഗം അലക്കാനുള്ളതെല്ലാം ഇട്ടിട്ട്, അപ്പോൾ ചേട്ടൻ്റെ ബൈക്ക് അവിടെയുണ്ട്, മുറ്റം അടിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇച്ചിരി തണുപ്പൊന്ന് ഇച്ചിരി വെട്ടമൊന്ന് വെച്ചിട്ട് ചേട്ടനെ വിളിച്ചിട്ട് ബൈക്കൊന്ന് മാറ്റിയിട്ട് മുറ്റം അടിക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. എനിക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും. ഇപ്പോൾ വെള്ളയപ്പമാണ് പിറ്റേ ദിവസത്തേക്കെങ്കിലും മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് രാത്രി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അപ്പം നമുക്ക് വലിയ പാടില്ല. ഈ പലഹാരത്തിൻ്റെ പണി ഈ തേച്ച് കൂട്ടി എടുക്കലാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ പണി. അതായത് ഇടിയപ്പത്തിനൊക്കെ നമ്മൾ ചെയ്യത്തില്ലേ, പുട്ടൊക്കെ ആണെങ്കിൽ എളുപ്പമാണ്. ഒരു അര കിലോ പഴം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വഴി അങ്ങ് ഓടിക്കോളും. പിന്നെ ഞാൻ എന്താ അപ്പോൾ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അറിയാമല്ലോ, ഇഡ്ഡലി അല്ലെങ്കിൽ ദോശയാണ്. അപ്പം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് ഓർത്തേക്കണേ കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഞങ്ങൾ എത്തുമ്പോൾ വൈകുന്നേരം ആകും. അപ്പോൾ പിള്ളേരോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സ്കൂൾ വിട്ട് വന്നിട്ട് താക്കോൽ ഇന്നടുത്ത് വെച്ചേക്കാം, അകത്ത് കയറിയിരുന്നോളൂ, ചായക്കുള്ളതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോള് പിന്നെ കട്ടൻ ചായയൊക്കെ ഇടുന്നതുകൊണ്ട് വലിയ വിഷയമില്ല, അവൾ ഇട്ട് കൊടുത്തോളും. ഇവൻ ഇടക്കിടക്ക് ഇവനും അതെ ഇവക്കും അതെ സങ്കടമാണ് ഞങ്ങളില്ലെങ്കിൽ. എന്നാലും ഞങ്ങൾ പിള്ളേരെത്തിക്കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളും എത്തിയിട്ടോ. അപ്പം ഞങ്ങളിതാ അങ്ങനെ ഫ്രിഡ്ജിൽ തലേ ദിവസം മേടിച്ച മീനുണ്ടായിരുന്നു. ഇതിന് ഇവിടെ ഇത് കുടുക്ക എന്ന് പറയുന്ന മീനിൻ്റെ ചെറിയ മീനാണ്. അത് വലിയ വലിയ കുടുക്കയല്ല, അതിൻ്റെ ചെറുത്. മീനിൻ്റെ കാര്യത്തിൽ ഞാനൊരു മണ്ടിയാണ് കേട്ടോ, എനിക്കറിയാൻ പാടില്ല. സത്യം കൊച്ചിയിലോട്ടാണ് കല്യാണം കഴിച്ച് വിട്ടേക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് മീനിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല. ചാള, അയില, ഞണ്ട്, ചെമ്മീൻ, കക്കറിച്ചിലൊക്കെ ഞാൻ എക്സ്പേർട്ടാണ്, അതൊക്കെ എനിക്കറിയാം. കിളിമീനറിയാം, പിന്നെ സത്യം കറുപ്പ് ബ്രാൽ ഇതൊക്കെ കണ്ട് തിരിച്ചറിയാനൊക്കെ ഇച്ചിരി പൊട്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, എനിക്കത് അത്ര പിടിയില്ല. കാരണം പക്ഷെ എൻ്റെ അമ്മയൊക്കെ എന്ത് മീൻ കണ്ടാലും എന്താന്ന് പറയും കേട്ടോ. ചേട്ടൻ്റെ അമ്മയാണെങ്കിലൊക്കെ അതൊക്കെ നന്നായിട്ടറിയാം, എനിക്കറിയില്ല. ചേട്ടനും പറയും. അപ്പം ചേട്ടനാണ് പറഞ്ഞു തന്നത്, ഇത് കുടുക്കയുടെ ചെറുതാണ് ജിഫി എന്ന് പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ അത് ശരി, അപ്പം കുടുക്കക്ക് ചെറിയ മീനുണ്ട്. അപ്പം അങ്ങനെ ദാ മീൻ ഞാൻ ഐസ് വിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കറി വെച്ചാൽ വലിയ സ്വാദുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മുളക് കറി വെക്കാന്ന് തോന്നുന്നു അത് കേട്ടാ. വലിയ സ്വാദുണ്ടാവില്ല, തേങ്ങ മുളക് അരച്ച് വെച്ചാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് വറുക്കാൻ സെറ്റാക്കാന്ന് കരുതി. പിന്നെ ഇത്രയും സാമ്പാർ വെച്ചേക്കുന്നതുകൊണ്ട് രാത്രിത്തേക്ക് പിന്നെ വേറെ കറിയും കാര്യങ്ങളും നമ്മളിനി വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഒരു മുട്ടയും വറുത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് രാത്രി അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അത് അന്നക്കുട്ടിക്ക് പരീക്ഷയാണ്. അപ്പം ഞാൻ ലൈബ്രറിയിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ലാസ്റ്റാണ് നോക്കുക. ഇവൾക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മൾ അടുത്തിരുന്ന് പഠിപ്പിച്ചാൽ പെട്ടെന്ന് പഠിക്കും. പഠിച്ചോന്ന് പറഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ആ മനസ്സങ്ങ് ഉറക്കില്ല. 16 പ്രാവശ്യം എൻ്റെ അടുത്ത് വരും. ഇപ്പം കണ്ടോ, ഞാൻ ഇവളുടെ അടുത്ത് ഇരിക്കുന്ന സമയം അത്രയും ഇവളിരുന്ന് പഠിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് നീങ്ങുമ്പോഴും ഇങ്ങോട്ട് നീങ്ങുമ്പോഴും അമ്മ എന്തെടുക്കുക, ഇതെന്താ അതെന്താന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഞാൻ വേഗം എന്താ സൈഡൊക്കെ ഒന്ന് അടിച്ച് മെനേക്കാട് നമ്മൾ വെട്ടി അരിവേപ്പിൻ്റെ തടി ആ സൈഡിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ചിലപ്പോൾ അത് ഒരു ബെഞ്ചുണ്ടാക്കാൻ എന്നുള്ളൊരു തീരുമാനമാണ്. ബെഞ്ചിൻ്റെ കാലായിട്ട് എടുക്കാം, എന്നിട്ടൊരു പ്ലൈവുഡിൻ്റെ പീസ് മേടിച്ചിട്ട് അത് ലെവലായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മീതെ പ്ലൈവുഡ് വെച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഓർത്തിരിക്കുകയാണ്. അപ്പം ഇച്ചിക്കോളം മുറ്റുള്ളൂ, ഉള്ളത് അങ്ങ് വേഗം അങ്ങ് അടിച്ചിടാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എങ്ങോട്ട് തിരിഞ്ഞാലും എൻ്റെ കൂടെ വരും, അതാണ് എൻ്റെ പൊന്നു മോള്. അപ്പം ദാ ഞാൻ കുറച്ചിങ്ങനെ പറഞ്ഞു, ഹിന്ദിയാണ് അവൾക്ക് ഇഷ്ടമാണ്, അവളുടെ ക്ലാസ് ടീച്ചറിൻ്റെ സിസ്റ്ററിൻ്റെ സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദി പഠിക്കാനായിട്ട്. പിന്നെ മാർക്ക് കുറയുമെന്നുള്ള പേടിയാണ്. സിസ്റ്ററിനോട് പ്രത്യേക സ്നേഹമുണ്ടേ. അപ്പോൾ ആ വിഷയത്തിന് മാർക്ക് കുറഞ്ഞ സിസ്റ്റർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളൊരു ടെൻഷനുണ്ട്. അപ്പോൾ ഞാൻ കരുതി അങ്ങനെ ടെൻഷനൊക്കെ ഇച്ചിരി ഉള്ളത് നല്ലതാണ്, അവനവൻ്റെ കാര്യത്തിനെ കുറിച്ചൊരു ബോധവും വെളിവൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു പേടിയുണ്ടെങ്കിൽ പഠിക്കാനൊരു ഇതുണ്ടാവും. ഇപ്പോഴത്തെ മക്കളെ പേടിപ്പിച്ച് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുവാണ്, നമുക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ ഒരു ഉള്ളിലൊരു ഇതുണ്ടാവും.
ആ ആ വേണ്ട വേണ്ട, മതി, നോക്കണ്ട, ഇറങ്ങണ്ട.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ ആ കുറച്ച് പുല്ല് പോലെ പിടിച്ചേക്കണ സൈഡിൽ ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞ് ചത്ത് കിടക്കണം. അപ്പം ഞാൻ ഈ ചവറടിച്ച് കളയാൻ പോയപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ ആൾക്കാരൊക്കെ നടക്കാൻ പോണവരൊക്കെ നോക്കുന്നേ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് എന്താണമ്മ, അപ്പം ഞാൻ പറഞ്ഞൊരു കുഞ്ഞു പൂച്ച ചത്ത് കിടക്കും, അപ്പോൾ കാണാൻ. ഞാൻ പറഞ്ഞു കാണണ്ട, നമുക്ക് സങ്കടം വരും അങ്ങനെയൊക്കെ കണ്ട. അപ്പോൾ ഞാൻ എന്താ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനിൻ്റെ ഐസൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ, അയ്യോ തണുത്തിട്ട് പാടില്ല.
ചേട്ടനെ കൊണ്ട് ബൈക്ക് ഞാൻ മാറ്റി വെക്കാൻ വെച്ചപ്പോൾ എന്ത് തണുപ്പാടി, എന്തിനാടി എന്നെ ഇത്ര രാവിലെ വിളിച്ചേന്ന്. പുള്ളി കുറേ വൈകിട്ടാണ് രാത്രി കിടന്നത്. അപ്പം ഞാൻ അവന് ബൈക്കൊന്ന് മാറ്റാനായിട്ട്, അല്ലെങ്കിൽ അടിക്കാൻ പറ്റില്ല, അടിച്ചാലും മെനയവില്ല. അപ്പം ഞാൻ എന്താ അങ്ങനെ ഈ മീൻ ക്ലീൻ ചെയ്യാണ്. അപ്പം ഇത് ക്ലീൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കത്തി കൊണ്ട് വടിച്ചിട്ട് ഇത് ഉരയ്ക്കാൻ പറ്റില്ല, കല്ലിലിട്ട് ഉരച്ചെടുക്കാൻ പറ്റണ മീനല്ല. കാരണം ഭയങ്കര സോഫ്റ്റായിട്ടുള്ള മാംസമാണ്. അത് നമ്മൾ ഉരച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാം പോവും. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള തൊലിയുമാണ്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ കത്തി കൊണ്ട് വടിച്ചിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ കംപ്ലീറ്റ് ആ തല മുതൽ വാല് വരെ ഫുള്ളിങ്ങനെ പൊളിച്ചങ്ങ് കളയും. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഉള്ളിലുള്ള അഴുക്കൊക്കെ രണ്ടാമത് കത്തിയും കൊണ്ടൊന്ന് വടിച്ചെടുക്കുമ്പോഴത്തേനും എല്ലാം പോയിക്കോളും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കഴുകും. ഈ ഉപ്പിടണ കണ്ട ചേട്ടനെ കൊല്ലൂട്ടോ, ഈ ഉപ്പിടരുതെന്നാ പറഞ്ഞേക്കുന്നത്. മറ്റേ വില കൂടി ഉപ്പില്ലേടാ, പിങ്ക് കളറിലെ പിങ്ക് സോൾട്ട്, അതാണ്. ഞാനപ്പോൾ വേറെ നോക്കിയിട്ട് കാണാത്തതുകൊണ്ട് ഇനി തപ്പി നിൽക്കാൻ നേരമില്ല എന്ന് കരുതിയിട്ട് ആ ഉപ്പ് തന്നെ എടുത്താണ്. ഈ വീഡിയോ അങ്ങനെ കണ്ടതിനെ കൊല്ലും, ഞാൻ ഈ കറിക്ക് മാത്രം ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് മേടിച്ച് തന്നേക്കുന്നതാ. അപ്പോൾ ഞാൻ എന്താ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിനി കുളിക്കണം. രാവിലെ തന്നെ മീനിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ കുളിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്നാലും കുറച്ച് പണികളൊക്കെ ഒതുക്കിയ ശേഷം ഓടിപ്പോയി കുളിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോഴേക്കും ഞാൻ എന്താ ഇത് വറുക്കാനുള്ളത് മാത്രം മാറ്റിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, അതേപോലെ കുറച്ച് നമ്മുടെ കാശ്മീരി ചില്ലി, ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് കൈവെള്ളവും കൂടി ഒന്ന് തളിച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ മീനിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാലും ഇച്ചിരി വെള്ളമോ വെളിച്ചെണ്ണ എന്തെങ്കിലും തളിച്ച് കൊടുത്താലേ നല്ലൊരു കുഴ കുഴമ്പം പാകത്തിന് കിട്ടുള്ളൂ. കുറേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവും. ഇപ്പം ഈ പറഞ്ഞ മീനിൽ വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങ് അതിലേക്ക് അങ്ങ് ഇറങ്ങുമ്പോഴത്തേന് ഈ മസാല ഒന്നും ഇതിൽ പിടിക്കില്ല. കറക്റ്റ് ആ ഒരു ഇതിൻ്റെ അകത്ത് വേണം വെക്കാനായിട്ട്. ഈ മീൻ കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ വെട്ടി വന്ന ഏത് മീൻ ഇതേപോലെയൊക്കെ ആവും. എനിക്കങ്ങ് നല്ല വൃത്തിക്ക് വെട്ടാൻ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, മീനിൻ്റെ കാര്യത്തിൽ ഞാനൊരു മണ്ടിയാണ്. കറി വെക്കും നല്ല സൂപ്പറായിട്ട്, അതെനിക്ക് കോൺഫിഡൻസാണ്. പക്ഷേ വെട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ബാലികേറ മലയാണ്. എനിക്കത് വൃത്തിക്ക് എനിക്കങ്ങ് ചെയ്യാൻ അറിയില്ല. പക്ഷെ ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ നല്ല സൂപ്പറായിട്ട് വെട്ടും കേട്ടോ. ഓ എൻ്റെ പൊന്നോ, കൂരിയൊക്കെ വെട്ടിക്കൊണ്ടാണ് നല്ല കുപ്പി പോലെ ഇരിക്കുമെന്ന് പറയും നമ്മുടെ അവിടെയുള്ള ആൾക്കാർ. നല്ല വൃത്തിക്ക് വെട്ടിക്കൊണ്ട് വരുമ്പോൾ നല്ല ക്ലീനായിട്ട്. അതേപോലെ കരിമീനൊക്കെ ആണെങ്കിൽ ഒരു കറുപ്പ് പാടുണ്ടാവില്ല, ഒരു അഴുക്കുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എൻ്റെ കയ്യിൽ അഴുക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആളിങ്ങനെ ചത്തിട്ടും ചത്തിട്ടും കൊന്നിട്ടും കൊന്നിട്ടും പോകാത്ത പോലെ ഇങ്ങനെ കിടക്കും, അതേപോലെ ഇരിക്കും. അപ്പം ഞാൻ അത്രയ്ക്ക് എക്സ്പേർട്ടല്ല. അപ്പം ഞാൻ എന്താ ഇഡലിക്കുള്ളതൊക്കെ അവിടെ മാവൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചായപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു, ചായപ്പൊടി പൊട്ടിച്ചിട്ടു. വെളിച്ചെണ്ണ തീർന്നിട്ടുണ്ടായിരുന്നു. കുറേ നാൾ കൂടി ഞാൻ വെളിച്ചെണ്ണ മേടിച്ചട്ടോ. ഞാൻ എപ്പോഴും സൺഫ്ലവർ ഓയിലാണ് മേടിക്കണേ. അപ്പം ഞാൻ എന്താ വെളിച്ചെണ്ണ മേടിച്ചു. പക്ഷേ എനിക്കൊരു പറ്റുപറ്റി, ഞാൻ ആ മുറിച്ചപ്പോൾ ആ മുറിച്ച മുറിക്കലങ്ങ് ശരിയാവാഞ്ഞോണ്ട് വെളിച്ചെണ്ണ കുറച്ച് ചാടിപ്പോയി. അയ്യോ എനിക്ക് എന്ത് സങ്കടമാണെന്ന്, ഈ കാശ് കൊടുത്ത് ഇത്രയും കാശ് കൊടുത്ത് മേടിക്കണ സാധനമൊക്കെ പോകുമ്പോഴത്തേനും പിന്നെ ഒരു കണക്കിന് കൊച്ചു പിള്ളേരെ കുളിപ്പിച്ചെടുക്കുന്ന മാതിരി പയ്യെ പയ്യെ ഒന്നും കൂടി നോക്കി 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 സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ മുറിച്ചെടുത്തു കേട്ടോ. എനിക്ക് സങ്കടം വരും കേട്ടോ. എനിക്ക് നമ്മൾ മേടിക്കുന്ന പൊടികൾ അതേപോലെ എണ്ണ ഓയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷമമാണ്. എനിക്കത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്നുമില്ലെങ്കിൽ എന്റെ കയ്യിലും കാലിലെങ്കിലും തൂക്കും. ഇതിപ്പോൾ കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും കുളിക്കണം. പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയ്ക്ക് പകരം ഈ വെളിച്ചെണ്ണ തലയിൽ പൊത്തല്ല, ഇപ്പം എന്ത് ചെയ്യാനാണ്? നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ ഈ പാക്കറ്റ് കവറില്ലേ, ഈ വെളിച്ചെണ്ണയുടെ കവർ ഞാൻ ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടി എടുക്കും. അതിലിട്ടിങ്ങനെ സാധനം പുരട്ടി പുരട്ടി എടുക്കും. അപ്പം ഞാൻ കരുതി എന്തായാലും കുളിക്കണം, അപ്പം ഈ വെളിച്ചെണ്ണ അങ്ങോട്ട് തലയിലേക്ക് പൊത്താം. കറിക്കിടുന്ന വെളിച്ചെണ്ണ തലയിലിടുന്നത് നല്ലതല്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എനിക്കിപ്പോൾ കളയാൻ തോന്നണില്ല. കാശ് കൊടുത്ത് മേടിച്ചാലേ നിലത്തും വീണ് പോയി കറിക്കിടാനും പറ്റില്ല. അപ്പം ഞാൻ കരുതി എൻ്റെ തലയിൽ പൊത്തിയാൽ കുഴപ്പമില്ലല്ലോ എന്ന് കരുതി ഞാൻ എന്താ തലയിലേക്ക് ഇടാൻ. എൻ്റെ മുടിയുടെ അറ്റമൊക്കെ ഭയങ്കരമായിട്ട് തിന്നായിട്ടോ, ഇതൊക്കെ വെട്ടേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഞാൻ കരുതുകയാണ് പ്രഗ്നൻസിയൊക്കെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ ശേഷം ഇനി വെട്ടാന്ന് കരുതുകയാണ്. അപ്പം ഞാൻ എന്താ വെളിച്ചെണ്ണയിടലൊക്കെ കഴിഞ്ഞു. വേഗം പോയിട്ട് ഇനി അടിച്ച് തുടച്ചൊന്ന് ഇടട്ടെ. ഇത് ക്യാമറ ഞാനൊന്ന് മേശപ്പുറത്ത് വെച്ചപ്പോൾ ഒന്ന് കുലുങ്ങിയതാണ് ആ കണ്ടത്, ക്യാമറ അല്ല മൊബൈല്. അങ്ങനെ ദാ വേഗം ഞാൻ അടിക്കുകയാണ്. ഞാൻ ജോക്കുട്ടൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തുടച്ചിടാന്ന് ഓർക്കണം. കാരണം എന്ന് വെച്ചാൽ അവൻ എണ്ണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവൻ എവിടെയെങ്കിലും ഇരുത്താൻ പ്രയാസമാണ്. എന്നെ കുട്ടി കയറി ഇരിക്കുമെന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുത്തിരുന്നോളും. ഇവനൊരു 2 സെൻറ്റ് നമ്മളെ കൊണ്ട് മേടിപ്പിക്കും, അതേപോലത്തെ കാട്ടായൊക്കെ കാണിക്കും. അവളങ്ങനെയല്ല, അവളിരുന്നോളും. ചിലപ്പോൾ മാറുമായിരിക്കും. അവളും ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ, ജോക്കുട്ടനെ പോലെ തന്നെ ആയിരുന്നു വികൃതി. അവളൊരു ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോഴാണ് ഒന്ന് വികൃതിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞത്. ഭയങ്കര വികൃതിയെന്നല്ല, കുറച്ചൊക്കെ ഒന്ന് ഇച്ചിരി ആയത് കണ്ട. അവളോട് എവിടെയെങ്കിലും കയറി ഇരുന്നോളാൻ പറഞ്ഞാൽ അവളിരുന്നോളും. അപ്പം അതേ ഷർട്ട് തേക്കാണ്, അവൻ്റെ യൂണിഫോം തേക്കുകയാണ്. അപ്പം ഇവൻ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി മുതൽ ഇവൻ്റെ ഡ്രസ്സൊക്കെ ഇവൻ തേച്ചോളാന്ന്. പക്ഷേ ഈ തേപ്പോട്ടിന് ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ടും പിന്നെ അവന് ഇത് ഇച്ചിരി വെളിവ് കുറവാണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടും ഞാൻ തേക്കൽ മാത്രം അവനെ ഏൽപ്പിക്കില്ല. ഇടയ്ക്ക് വല്ല ഞാനിങ്ങനെ അലക്കുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് എന്നോട് പറയും, അമ്മ ഞാൻ അലക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വല്ല കുഞ്ഞിട്ടറക്കിയോ ടവലോ ഒക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ ഞാൻ എന്താ അവനെ വിളിച്ച് എണ്ണീപ്പിക്കുകയാണ്. ആ കർട്ടൻ അങ്ങോട്ട് വലിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല പൂ പോലെ വെട്ടം കിട്ടും മുറിക്കകത്ത്. അപ്പോൾ നേരെ മുഖത്ത് തന്നെ വന്ന് അടിക്കുകയുള്ളൂ. അവൻ എണീറ്റ് എണീറ്റോ എന്നൊക്കെ പറഞ്ഞ് ദാ വിളിച്ച് എണ്ണീപ്പിക്കുകയാണ്. ഞാൻ എണീച്ച ഞങ്ങൾ മാറിക്കഴിയുമ്പോഴത്തേനും പിന്നെ പപ്പ അവിടെ നിന്ന് വിളിച്ച് തള്ളി, തള്ളിയല്ല പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് വിടിയിച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ ചോറ് തിളപ്പിച്ചടക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് വാർത്ത് വെക്കുകയാണ്. ഇതൊക്കെ ചെയ്ത് ഇപ്പം ഈ ചോറിന് നമ്മൾ ഉച്ചക്ക് കഴിക്കില്ല, പിള്ളേർക്ക് കഴിക്കും, പിള്ളേർക്ക് കൊടുത്തു വിടും. നമ്മളെന്തായാലും ഒന്ന് പുറത്ത് പോകണോണ്ട് പുറത്തുനിന്ന് എവിടെ നിന്നെങ്കിലും ആയിരിക്കും എന്തെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടാവും കഴിക്കുക. അങ്ങനെ അവിടെ അതാ ക്ലീൻ ചെയ്തു. ഇനിയിപ്പം എനിക്ക് ബാക്കിയുള്ള കുറച്ച് അൽക്കുലത്ത് പണികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ മീൻ വേഗം ധൃതി പിടിച്ച് മുളക് പുരട്ടി വെക്കാൻ കാരണം ഇവർക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ഓരോ പീസ് വീതം കൊടുത്തു വിടാലോ എന്ന് ഓർത്തിട്ടായിരുന്നു. പക്ഷെ ഇവർക്ക് രണ്ടാൾക്കും മീൻ വേണ്ട. രണ്ടുപേരും പറഞ്ഞു മീൻ വറുത്തത് വെക്കണ്ട അമ്മ, മീൻ വറുത്തത് വെക്കണ്ട. ഇവർക്ക് ഈ കൂടുതലും മുള്ളുള്ള അന്നക്കുട്ടി കൊണ്ടുപോകണതാണ് കേട്ടോ. അവൾക്ക് ഇപ്പോൾ 1-2 ദിവസമായിട്ട് ആ ഭക്ഷണം വേണ്ട ഈ ഭക്ഷണം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല. ചിലപ്പോൾ വലുതായൊക്കെ വരുന്നതിൻ്റെ ആയിരിക്കാം. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടല്ലോ, നമ്മളത് മാനിക്കണം. നമ്മൾ മുതുക്കന്മാരായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുങ്ങളുടെ അഭിപ്രായങ്ങളെ ഇഷ്ടങ്ങളെ മാനിച്ചില്ലെങ്കിൽ എങ്ങനെയാണ്? അപ്പം ഞാൻ എന്താ വേഗം ബാക്കിയുള്ള ഇഡലിക്കുള്ളതും കൂടി പോയി വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് അവിടെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പം എനിക്ക് ഇവനും കൂടി എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര ആദ്യമാണ്. ചേട്ടനും കൂടി എഴുന്നേറ്റ് വരുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടും. പിന്നെ ഞാൻ വിചാരിക്കും, എന്തിന് ടെൻഷൻ അടിക്കണം, ഇവരൊന്നും ഭീകരവാദികളല്ലല്ലോ, എൻ്റെ മക്കളും ഭർത്താവും അല്ലേ, പിന്നെ ഞാൻ എന്തിന്. പക്ഷെ എന്നാലും എനിക്ക് അയ്യോ എണീറ്റാ ഇപ്പം തന്നെ പോകണമല്ലോ, അയ്യോ അതായില്ലല്ലോ ഇതായില്ലല്ലോ എന്ന് വരും. പിന്നെ ഞാൻ സ്വയം അങ്ങോട്ട് ആശ്വസിക്കും. ഇപ്പം ഈ പറഞ്ഞ പോലെ എന്തിന് പേടിക്കണം, പയ്യെ ചെയ്താൽ മതി. ഇപ്പം എന്നെ ഒന്നും പറയാൻ ഇവർക്ക് പറ്റില്ല, കാരണം ഞാൻ ഗർഭിണിയല്ലേ, കൂടുതൽ വഴക്കൊന്നും പറയത്തില്ല. അല്ലെങ്കിൽ വഴക്കൊന്നും പറയത്തില്ല, ഒരു വെപ്രാളം കാണിക്കും. ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുക, കുറച്ച് നാളും കൂടി കഴിയുമ്പേ ഇതേപോലെ ഒരാളും കൂടി മുമ്പിൽ ഇങ്ങനെ അച്ചേട്ടാ എൻ്റെ കർത്താവ് എനിക്ക് വയ്യ. അപ്പം ഞാൻ എന്താ വേഗം മീൻ വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് സാമ്പാർ മാത്രം അങ്ങനെ കൊടുത്തു വിടുന്ന കരുതി വേഗം 2 മുട്ട എടുത്തിട്ട് വറുക്കാണ് കേട്ടോ. പിന്നെ മുട്ട നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാവും. അങ്ങനെ ദാ കുറച്ച് ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ഞാൻ ഇത് രണ്ടുപേർക്കും ഒരേപോലെ തന്നെയാണ് മുട്ടയൊക്കെ വറുത്ത് വെച്ചത്. വേറെ ഒന്നും പച്ചമുളക് ഇട്ടില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉള്ളിയൊക്കെ ഇട്ടു. അവന് തിരിച്ചു വന്നപ്പോൾ അമ്മ ഉള്ളി ഇട്ടായിരുന്നു മുട്ടയിൽ. ഞാൻ പറഞ്ഞു ഉള്ളി ഇട്ടല്ല ഇട്ടെന്ന് പറഞ്ഞു. ഞാൻ വലിയ മൈൻഡ് കൊടുത്തില്ല. അപ്പം നമ്മൾ കൂടുതൽ മൈൻഡ് കൊടുക്കുമ്പോഴാണ് പുന്നാരം വരുന്നത്. അപ്പോൾ ഏട്ടൻ എന്താ ഒരു ഏലക്ക ചായ മേടിച്ചിട്ട്, ചായപ്പൊടി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേഗം ചായ ആക്കി എടുത്തു. പിന്നെ ഞാൻ എന്താ മുട്ട വറുക്കണ കാര്യം പറഞ്ഞല്ലോ, ഇവർക്ക് മീൻ വേണ്ട, മീൻ വേണ്ടെങ്കിൽ വേണ്ട, മുട്ട വറുത്ത് വയ്ക്കുക അത്രേ ഉള്ളൂ. അല്ല പിന്നെ ഞാൻ പറഞ്ഞു പച്ചക്കറി ഒന്നും ഇങ്ങനെ അധികം ഒന്നുമില്ല, സാമ്പാർ മാത്രമല്ലേ ഉള്ളൂ. അതിപ്പോൾ ഈ ചാറോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് അധികം കഷ്ണവും ഞാൻ ഇട്ടിട്ടില്ല, വെണ്ടയ്ക്കയും തക്കാളിയും ക്യാരറ്റും മാത്രമേ ഉള്ളൂ ആ സാമ്പാറിൽ. പിന്നെ കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് വേറെ കഷ്ണങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെടും. കാരണം കൂടുതൽ കഷ്ണങ്ങൾ ഞാൻ വെക്കുമ്പോഴാണ് ഇത്ര കഷ്ണം എന്തിനാണമ്മ എന്തിനാണമ്മ എന്ന് ചോദിക്കണേ. പിന്നെ ഇത്തിരി നാരങ്ങാച്ചാറും വെച്ചു, മുട്ടയും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പണി ഏകദേശം ഒതുങ്ങി. സ്നാക്സ് ബോക്സിൽ സ്നാക്ക് വെക്കുക അന്നമ്മയുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ എനിക്ക് കുടിക്കാൻ ഒരു ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇനി വേറെ ഗംഭീര പണികളൊന്നും എനിക്കില്ല. അപ്പം ഞാൻ എന്താ വേഗം ലാസ്റ്റ് ഇഡലിയല്ല ഒരു ഇതും കൂടി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വന്ന് കഴിയുമ്പോഴത്തേനും സാമ്പാറുണ്ട്, ഇഡ്ഡലിയുണ്ട്, അവന് പഞ്ചസാരയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ ഗ്ലാസ് ചായ ഇട്ടിട്ട് രണ്ടുപേരും കൂടി ഇഡ്ഡലി സാമ്പാറും അല്ലെങ്കിൽ പഞ്ചസാരയും കൂടി കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു 2 തട്ട് ഇഡ്ഡലിയും കൂടി എക്സ്ട്രാ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് വിടുകയാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേനും ഇഡ്ഡലിയൊക്കെ ഒന്ന് രണ്ടെണ്ണം കഴിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അത്ര വലിയ ഗംഭീര തീറ്റയൊന്നും ഇഡ്ഡലിയൊന്നും വൈകുന്നേരം അങ്ങനെ കഴിക്കില്ല. കാരണം നമ്മളെ തന്നെ പറഞ്ഞാൽ മതി, വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മേടിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടൊരു മടിയായിരുന്നു. പക്ഷെ അന്നമോള് മാത്രമുള്ള സമയത്ത് അങ്ങനെയായിരുന്നില്ല കേട്ടോ. ഞാൻ ദോശമാവ് അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ദോശ അങ്ങോട്ട് ആക്കി കൊടുത്ത് വൈകുന്നേരം കഴിച്ചോളും. ഇതിപ്പോൾ ദോശ കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്കിപ്പോൾ ഈ ഇങ്ങനെ ഒരു സമയമായതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് മേടിക്കുമ്പോൾ എൻ്റെ മക്കൾക്കും കൂടി മേടിക്കും. അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ പഴയ അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേനും അവരും അതുപോലെ തന്നെ ആയിക്കോളും. നമ്മൾ തെളിക്കുന്ന വഴിയല്ലേ ഇപ്പം അവർ പോകുന്നേ. കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ വരും. ഇപ്പം തന്നെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പോൾ രണ്ടുമൂന്ന് സെറ്റായിട്ടാണ് ഞാൻ അലക്കുന്നത് കേട്ടോ. അതായത് നല്ലത് പിള്ളേരുടെ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അലക്കണേ. ചിലത് നമുക്കറിയാം കളറ് പോകുന്നതുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മും. എന്തോ ഭാഗ്യത്തിന് ഇന്ന് കളറ് പോകുന്നുണ്ടായില്ല. പിന്നെ എൻ്റെ ഈ വാഷിംഗ് മെഷീൻ ഇച്ചിരി പന്നപ്പതൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ നമ്മൾ ഡ്രയറിൽ തിരിക്കുമ്പോൾ കട്ട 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 കട എന്ന് പറഞ്ഞിങ്ങനെ അടിക്കും. ഞാൻ ചെറിയൊരു കട്ടയൊക്കെ അടിയിലെടുത്ത് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ കലാഭവമണി വന്ന് വിളിക്കൂലേ ചേച്ചിയേ ചേച്ചിയേ എന്ന് പറഞ്ഞ് വിളിക്കണ പോലെ അത് അവിടെ നിന്ന് ഓടി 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 ഇങ്ങനെ ഇളകി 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 പ്ലഗ് അതിൻ്റെ വയർ അതിൽ നിന്ന് വിടും. അമ്മയ്ക്കെപ്പോഴും ജനലുണ്ട് അവിടം വരെയൊക്കെ വന്ന് ഓടി വരാറുണ്ട് എന്നെ തിരക്കി. അപ്പം അങ്ങനെ ദാ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ട് കുറച്ചുകൂടി വിരിക്കാനുണ്ട്, അവസാനത്തെ സെറ്റും കൂടി ഉണ്ട്. വേഗം വന്നിന് ഇഡ്ഡലി സാമ്പാറും കഴിക്കാൻ നമുക്ക് പോകണ്ടേ. അപ്പോൾ ചേട്ടൻ വന്നു കഴിയുമ്പോൾ ചേട്ടന് കൊടുക്കാം. അപ്പം ഞാൻ എന്താ വേഗം ചായ കുടിച്ചില്ല. ചായ ഞാൻ നേരത്തെ 2 ഗ്ലാസ് ചായ ഞാൻ കുടിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ചായ എടുത്തില്ല. ഞാൻ എന്താ വേഗം തന്നെ ഇഡ്ഡലി കഴിക്കുകയാണ്. അപ്പോൾ ഈ ഇഡ്ഡലി ചെമ്പ് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ കഴുകാൻ. ഓ, ഇഡ്ഡലി ചെമ്പും കുക്കറുമാണ് എനിക്ക് പണ്ടാര അരിശം. ഇഡ്ഡലി തട്ടും, അയ്യോ എനിക്ക് ദേഷ്യം വരും അപ്പോൾ കഴുകണ കാര്യം. പിന്നെ ഇത് ഇഷ്ടമായതുകൊണ്ട് ഉണ്ടാക്കണോ, അതുകൊണ്ട് കഴുകണോ, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദാ പാത്രങ്ങളെല്ലാം ഉള്ളതെല്ലാം വേഗം കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പോയതൊക്കെ ഷോർട്സായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഇതിനുള്ളിൽ. ആ പാത്രങ്ങളെല്ലാം വേഗം കഴുകി അടുക്കളയൊക്കെ ഒന്ന് ഓടിച്ചിട്ടൊതുക്കി ഉണ്ടായിരുന്ന സാമ്പാറൊന്നും കൂടി ഒന്ന് ചൂടാക്കി പിള്ളേർക്ക് കഴിക്കാനുള്ളതൊക്കെ ഒന്ന് അടുപ്പിച്ചും അടുത്തുമൊക്കെ വെച്ചു. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പറഞ്ഞു തൊണ്ടയ്ക്ക് എന്തോ പോലെ ഇച്ചിരി ചൂടുവെള്ളം താഴ്ന്നു. അപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. തടത്തുണിയൊക്കെ തിരുമ്മി ഇതാ അവിടെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാ അടുക്കള വാതിലൊക്കെ പൂട്ടി വെന്തസാക്കി. ഇനി ഞാൻ പോയി റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തു, അപ്പം നിങ്ങൾക്ക് ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അപ്പം ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പം ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കും. വീഡിയോസ് എല്ലാം കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, സ്നേഹിക്കുക. എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം മാത്രം, ഇഷ്ടം മാത്രം. Okay, bye bye.